ഹലോ, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. കുറേ ആയില്ലേ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ കണ്ടിട്ട്. ഇത് ഇടുക്കി വീടാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു കല്യാണം ഉണ്ടായിരുന്നു, അതിന് വേണ്ടി ഞങ്ങൾ ഇടുക്കി പോയി. അന്നേരം ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. എല്ലാം ഒന്നുമില്ല, ഉള്ളതെല്ലാം കൂടെ കൂട്ടി ഒരു ഡേ ഇൻ my life ആക്കിയതാണ്. ഇപ്പോൾ രാവിലെ തന്നെ കുഞ്ഞമ്പി എണീറ്റ്, ഇടുക്കി ആയതുകൊണ്ടും തണുപ്പുള്ളത് കൊണ്ടും കുഞ്ഞമ്പി നല്ല സെറ്ററിനകത്തൊക്കെ കയറിയിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ നേരെ അടുക്കളയിലോട്ട് ചെന്നപ്പോൾ ചേച്ചി രാവിലെ തന്നെ ദേ കോഫിയൊക്കെ ഇടുന്നു. എല്ലാവരും ഫുൾ ഓണായിരുന്നു കേട്ടോ. ഈ പെണ്ണ് അവിടെ ചെന്നിട്ട് ഒറ്റ മനുഷ്യരുടെ കയ്യിൽ പോകത്തില്ലായിരുന്നു. ഒന്നെങ്കിൽ ഏട്ടൻ, അല്ലെങ്കിൽ ഞാൻ. എന്റെ കയ്യിൽ വരുമ്പോൾ കരഞ്ഞ് ഏട്ടൻ്റെ കയ്യിൽ പോവും, ഏട്ടൻ്റെ കയ്യിലിരിക്കുമ്പോൾ കരഞ്ഞ് എൻ്റെ കയ്യിൽ വരും. അങ്ങനെയായിരുന്നു. ഇവിടെ ഞാനും അവളും ഏട്ടനും തന്നെയല്ലേ ഉള്ളൂ, അങ്ങനെ ആരെയും കാണുന്നില്ലല്ലോ. അതുകൊണ്ടായിരിക്കും കുഞ്ഞിന് അവിടെ ചെന്നിട്ട് എല്ലാവരുടെ കയ്യിൽ പോകാനൊരു മടി. പിന്നെ വെറുതെ അങ്ങ് കരച്ചിലും. അത് കഴിഞ്ഞിട്ട് ഞാൻ കോഫിയൊക്കെ ഇട്ട് ചേച്ചി തന്നു. പിന്നെ ദേ പാർലേജി ബിസ്ക്കറ്റും ബിസ്ക്കറ്റ് തീറ്റയൊക്കെ ഒന്ന് നിർത്തിയതായിരുന്നു. പിന്നെ കണ്ട സ്ഥിതിക്ക് രണ്ടെണ്ണം കഴിച്ചേക്കാന്ന് വെച്ച് രണ്ടെണ്ണം എടുത്തു. പിന്നെ നല്ലൊരു ഒരു സ്വീറ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് തന്നെ കഴിക്കുമ്പോൾ ഭയങ്കര മധുരമാണ്, നമുക്ക് ചെടിക്കുന്ന പോലത്തെ മധുരമാണ്. ചേട്ടായി കമ്പത്തോ മധുരയിലേ കൊണ്ടുപോയി ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും കൂട്ടി കഴിക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. ഞാൻ ഈ മഞ്ഞ കളറിലെ ഈ സാധനം കൂട്ടിയാണ് കഴിച്ചത്, അപ്പോൾ ആ മധുരം അങ്ങ് ബാലൻസ് ആകും. പിന്നെ ദേ കുഞ്ഞമ്മയ്ക്ക് കുറുക്കുണ്ടാക്കി രാവിലെ തന്നെ കാ കായും കൊണ്ടുള്ള കുറുക്കായിരുന്നു. ഇനി അവളെ കഴിപ്പിക്കണം, അതാണ് അടുത്ത ടാസ്ക്. പിന്നെ ചേട്ടന്മാരൊക്കെ ഉള്ളതുകൊണ്ട് കോക്കറിയൊക്കെ കാണിച്ചിരിപ്പുണ്ടായിരുന്നു. ആരുടെ കയ്യിൽ പോയില്ലേലും അതൊക്കെ അവൾ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഏട്ടനും ചേട്ടായും കൂടെ ദേ ഇവിടെ കപ്പ ബിരിയാണി സെറ്റാക്കുന്നു. ഞങ്ങളുടെ ഇടുക്കിക്കാരുടെ മെയിൻ ഐറ്റം കേട്ടോ കപ്പ ബിരിയാണി. പത്താൾക്കാർ കൂടിയാലും ആരെങ്കിലും ഗസ്റ്റ് വന്നാലും എല്ലാത്തിനും ഞങ്ങൾക്ക് കപ്പ ബിരിയാണിയാണ് ഞങ്ങളുടെ മെയിൻ. ഇത് ഞങ്ങൾ തലേദിവസം വെച്ചതായിരുന്നു. അന്ന് കല്യാണ വീട്ടിലായതുകൊണ്ട് വയറ്റിലിടയില്ലായിരുന്നു കഴിക്കാൻ. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ നല്ല സെറ്റായി മുട്ടയൊക്കെ ഇട്ട് അടിപൊളിയാക്കി ചേട്ടായി തന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫേവറേറ്റ് ഫുഡിൽ ഒരെണ്ണമാണ് ഈ കപ്പ ബിരിയാണി. അങ്ങനെ രാവിലെ ചേട്ടായി നല്ല ചൂടോടെ അതൊക്കെ സെറ്റാക്കി. കുഞ്ഞമ്പി കസേരയിരുന്ന കുഞ്ഞമ്പിയായിരുന്നു. പിന്നെ അത് നിലത്തോട്ട് ഇറങ്ങി ചേച്ചിയുടെ ഉള്ളിയൊക്കെ അവിടെ വാരി നിരത്തുന്നുണ്ട്. ഇവളിങ്ങനെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാത്രമേ ഫുഡ് കൊടുക്കാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ ഇരുന്ന് കഴിക്കത്തില്ല. അവളുടെ ചെയറുണ്ടായിരുന്നെങ്കിൽ അതിലിരുന്ന് കഴിച്ചേനെ. ഇപ്പം പിന്നെ എല്ലാം നിരത്തി വാരി ചേച്ചിക്ക് ഇരട്ടി പണിയുണ്ടാക്കി കൊടുത്തു. പിന്നെ ഞങ്ങൾ വല്ലപ്പോഴും അല്ലേ ചെല്ലുന്നുള്ളൂ, അതുകൊണ്ട് സാരമില്ല. കണ്ടോ, ഇതാണ് അവൾ ഉള്ളി നിരത്തിയത്. ഉള്ളി നിരത്തിയിട്ട് ഇനി അടുത്ത ഹാളിലോട്ട് പോവാം, അവിടെ എന്നാ നിരത്താനുണ്ടെന്ന് പറഞ്ഞ് ആരും തൊടാൻ പറ്റത്തില്ല. ചേച്ചി ഒന്ന് തൊട്ടേ, അതിനാ കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തോട്ട് വന്നത്. പിന്നെ ഞാൻ കപ്പ ബിരിയാണിയൊക്കെ കഴിച്ച് നേരെ ചേട്ടായിയുടെ വീട്ടിലോട്ട് പോയി. നമുക്ക് കല്യാണം ഉച്ച കഴിഞ്ഞായിരുന്നു കേട്ടോ, മൂന്ന് മണിക്കായിരുന്നു കല്യാണം. അതുകൊണ്ട് ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു രാവിലെ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൾ ഓക്കെ ആയിരുന്നു. അവിടെ ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണുണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ കൂടെ അവൾ കുറേ നേരം കളിച്ച്. അവിടെ ഇഷ്ടം പോലെ വണ്ടിയുണ്ട്, ഒരു ചെറുക്കാപ്പി കൂടി ഉണ്ട് ഇവിടെ. ഞങ്ങൾ ചെന്നപ്പോൾ അവനില്ലായിരുന്നു കേട്ടോ. അവൻ്റെ വണ്ടിയിലൊക്കെ കയറി കളിച്ച് അവിടെ ചെന്നപ്പോൾ അവൾ ഓക്കെ ആയിരുന്നു കേട്ടോ. പിള്ളേരെ കാണാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവൾ ഭയങ്കര ഭയങ്കര എന്താ എൻജോയ് ചെയ്തായിരുന്നു അവിടെ. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണ് ഋതുവേദ. അത് പിന്നെ പാവം എല്ലാവരുടെയും കയ്യിൽ പോകും. അങ്ങനെ അവളുടെ കളിയൊക്കെ കണ്ട് ഞങ്ങൾ നേരെ കല്യാണ വീട്ടിലോട്ട് പോയി. എന്തിനാ? ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി. അവിടെ നല്ല സദ്യയായിരുന്നു. പിന്നെ ദേ ഇതാണ് നമ്മുടെ താരം കല്യാണ ചെറുക്കൻ. പാവം. എല്ലാ കല്യാണ വീട്ടിലും കാണുന്ന അതേ രംഗം ഞാൻ ഇവിടെ വന്നിട്ട് കണ്ടു. കയറെടുക്കുക, താലി കെട്ടി പഠിക്കുക. പാവം, ഇത് കുറേ നേരമായി കേട്ടോ തുടങ്ങിയിട്ട്, അവസാനം പഠിച്ചു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്ന് ഉച്ച കഴിഞ്ഞിട്ടാ കല്യാണം എന്ന് പറഞ്ഞാലുമേ ഞങ്ങൾ ഓർത്തു ഇഷ്ടം പോലെ സമയം കിട്ടുന്നു. പക്ഷെ ഒരു സമയമില്ലായിരുന്നു. ചടപടാന്ന് പിന്നെ ഒരുങ്ങി. അന്നേരത്തെ അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ രണ്ടേ മുക്കാലൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങി. ഇപ്പം മൂന്ന് മണിക്കായിരുന്നു കല്യാണം. ഇതാണ് നമ്മുടെ പള്ളി, നെടുങ്കണ്ടത്തെ സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിയായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെയായിരുന്നു പഠിച്ചത്, യു പി സെക്ഷനിൽ അഞ്ചും ആറും ഏഴും. അന്നേരം എനിക്ക് ഈ പള്ളി ഭയങ്കര ഒരു നൊസ്റ്റുമാണ്. അന്ന് ഈ ഇങ്ങനത്തെ പള്ളിയല്ലായിരുന്നു, ചെറിയൊരു പള്ളിയായിരുന്നു. ഇപ്പോൾ ഒരു വർഷം ആയതേ ഉള്ളൂ ഇത്രയും വലിയ പള്ളിയാക്കിയിട്ട്. അങ്ങനെ കല്യാണ ചെറുക്കനെ പെണ്ണിനെയൊക്കെ പള്ളിയിലോട്ട് കയറ്റി ഞങ്ങളെല്ലാം പോവാണ്. ഇവിടുത്തെ ചടങ്ങുകളും കാര്യങ്ങളും ഒന്നും എനിക്ക് പറഞ്ഞു തരാൻ എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ രസമായിരുന്നു പാട്ടൊക്കെ കേൾക്കാൻ വേണ്ടി. കുഞ്ഞമ്പി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുഞ്ഞമ്പിക്ക് വേറൊരു എന്താ അനുഭൂതിയായിരുന്നു കേട്ടോ. ഫുള്ള് ലൈറ്റും നല്ല വലിയ ഫാൻ, അതൊക്കെ അവൾക്ക് ഭയങ്കര കൗതുകമായിരുന്നു. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പാട്ട് കേൾക്കുന്നത് അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്തോ പാട്ട് കുർബാനയും എങ്ങാണ്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കേട്ട് പള്ളിയിൽ അവൾ ഓക്കെ ആയിരുന്നു കേട്ടോ, കുഴപ്പമൊന്നും ഇല്ലാതിരുന്നു. കുറേ നേരം അവൾ പള്ളിക്കകത്തിരുന്നു. ഇതാട്ടോ പള്ളിയുടെ ഫുള്ള് വ്യൂ. കല്യാണത്തിനെ പറ്റി എനിക്ക് പറഞ്ഞു തരാൻ ഒന്നും അറിയത്തില്ല, അതുകൊണ്ടാട്ടോ അതിനെ അതിനെപ്പറ്റി പറയാത്തത്. അവിടെ എന്തൊക്കെയോ പ്രാർത്ഥനയോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നമുക്കൊന്നും മനസ്സിലായില്ല. ആൾക്കാർ ഏതേലുമൊക്കെ പ്രാർത്ഥന വരെ എണീക്കും, അപ്പം നമ്മളും എണീറ്റ് നിൽക്കും. പിന്നെ അവരിയ്ക്കും, നമ്മളും ഇരിക്കും. അങ്ങനെ മാത്രമേ എനിക്കറിയത്തുള്ളായിരുന്നു കേട്ടോ. പിന്നെ താലി കെട്ടുന്ന സമയമായപ്പോഴത്തേന് എല്ലാവരും അങ്ങോട്ട് ചെന്നു, നമ്മൾ അവരുടെ കൂടെ പോയി നിന്ന് രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെയൊക്കെയായിരുന്നു കല്യാണം. ഈ കല്യാണം കഴിയുന്നവരെ അവൾ ഓക്കെ ആയിട്ട് പള്ളിക്കകത്ത് തന്നെ നിന്ന് കേട്ടോ. എനിക്ക് തോന്നി ആ ലൈറ്റും പ്രാർത്ഥനയുടെ ആ അതൊക്കെ കേട്ടോണ്ടാന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾ നിലത്ത് നിന്നിട്ടില്ല, ഫുൾ ഓട്ടമായിരുന്നു. ആ പള്ളിയുടെ ചുറ്റുപാട് മൊത്തം ഓട്ടമായിരുന്നു. ഞാൻ മടുത്ത് ഓടി ഓടി ഓടി. അതുകൊണ്ട് എനിക്ക് മര്യാദയ്ക്ക് ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ റിസപ്ഷൻ നടക്കുന്ന ഹാളിലോട്ട് പോയി. അവിടെ ചെന്നിട്ടും അവൾ ഓട്ടമായിരുന്നു. പിന്നെ അവളെ കൊണ്ട് ഞാൻ വീട്ടിൽ പോയി അവളുടെ ഡ്രസ്സ് മാറി ഞാനും ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് അവളെ ഓക്കെ ആയിട്ടൊരു എട്ടരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ റിസപ്ഷൻ ഹാളിലേക്ക് എത്തിയത്. ഞങ്ങൾ വന്നതേ ഫുഡ് കഴിച്ചു. രാവിലെ മുതൽ ഫുഡടിക്ക് മാത്രം ഒരു കുറവുമില്ലായിരുന്നു. പിന്നെ അവിടെ പിള്ളേരുടെ പരിപാടിയൊക്കെ നടക്കുമായിരുന്നു കേട്ടോ. ഡാൻസും പാട്ടും കൂത്തും ഒക്കെയായിരുന്നു. അതൊക്കെ കുറേ നേരം കണ്ടുകൊണ്ടിരുന്നു. ഭയങ്കര സൗണ്ട് വെച്ചൊക്കെയായിരുന്നു പാട്ട്. പക്ഷേ കുഞ്ഞമ്മി ഈ പണ്ട് മുതലേ ഈ പാട്ട് കേട്ട് ഉറങ്ങി ഉറങ്ങി അതപ്പം ഉറങ്ങുന്നതിന് അവൾക്ക് ശീലമില്ലായിരുന്നു കേട്ടോ. ഈ പാട്ടിന്റെ ഇടയ്ക്കും അവൾ കിടന്നുറക്കമായിരുന്നു.
അങ്ങനെ നല്ലൊരു കല്യാണമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഉച്ച കഴിഞ്ഞത്തെ കല്യാണം കൂടാൻ പോകുന്നത്. നിങ്ങളുടെ അവിടെ അങ്ങനെയാണോന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് ഇപ്പം എല്ലാവർക്കും വരാൻ സൗകര്യം അനുസരിച്ച് ഉച്ച കഴിഞ്ഞാൽ കല്യാണം വയ്ക്കുന്നതെന്ന്. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു മൂന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണവും റിസപ്ഷനും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അടിച്ച് പൊളിച്ച് സുഖമായിട്ട് കയറി കിടന്നുറങ്ങി കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.